അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്കനുസരിച്ച് ജീവിക്കുവാനും അതോടൊപ്പം ഭക്തിയുള്ളവരായി ജീവിക്കണമെന്നും എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. സത്യവിശ്വാസികളെ, പരിശുദ്ധ ramadan വിട ചൊല്ലിത്തുടങ്ങിയിരിക്കുന്നു. പവിത്രമായ മാസത്തിൻ്റെ ഏതാനും ദിനരാത്രങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഏറ്റവും പവിത്രമായ പത്ത് ദിനങ്ങളാണ് ഇനിയുള്ളത്. സർവ്വനന്മകളുടെ സംഗമവും സ്വർഗം നേടിയെടുക്കുവാനുള്ള സുവർണ അവസരവുമാണത്. ആ പത്ത് രാവുകൾക്കിടയിൽ വർഷത്തിലെ തന്നെ ഏറ്റവും മഹത്തരമായ ഒരു രാവുണ്ട്, ലൈലത്തുൽ ഖദർ. ആ രാവിലാണ് യുക്തിപൂർണമായ എല്ലാ കാര്യങ്ങളും വേർതിരിച്ച് വിശദീകരിക്കുന്നത്. ലൈലത്തുൽ ഖദർ എന്ന് വിശേഷിക്കപ്പെട്ട ആ രാവിനെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ ഒരിടത്ത് അള്ളാഹു ഇങ്ങനെയാണ് പറഞ്ഞത്: നിശ്ചയം ഈ ഖുർആനിനെ നാം അവതരിപ്പിച്ചത് മഹത്വപൂർണമായ ഒരു രാത്രിയിലാണ്. മഹത്വപൂർണമായ ആ രാത്രി എന്താണെന്ന് താങ്കൾക്കറിയുമോ? ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമാണത്. മലക്കുകളും വിശിഷ്യ ജിബ്രീലും തങ്ങളുടെ നാഥന്റെ അനുമതിയോടെ മുഴുകാര്യങ്ങളുമായി അന്ന് ഇറങ്ങിവരുന്നു. പ്രഭാതോദയം വരെ ആ രാവ് ശാന്തിയാണ്. ലൈലത്തുൽ ഖദർ എങ്ങനെയാണ് ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സ്വസ്ഥതയുടെയും രാത്രി ആവാതിരിക്കുക? അന്ന് മലക്കുകൾ ഒന്നടങ്കം വിശ്വാസികൾക്ക് അവതരിക്കുകയാണ്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവർ ആമീൻ പറയുകയാണ്. ആരാധന ചെയ്യുന്നവർക്ക് സാക്ഷികളാവുകയാണ്. പ്രവാചകർ പറഞ്ഞിട്ടുണ്ട്, ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ ഭൂമിയിൽ ചരൽക്കല്ലുകളുടെ എണ്ണത്തേക്കാൾ കൂടുതൽ മലക്കുകളുണ്ടാകുമെന്ന്. അതിമഹത്തരമാണ് ഈ രാവ്. ബുദ്ധിയുള്ളവർ അത് നഷ്ടപ്പെടുത്തുകയില്ല. മാന്യന്മാർ അത് വെറുതെ കളയുകയില്ല. മാത്രമല്ല, പ്രവാചകർ ആ രാവിനെ വേണ്ടവിധം വിനിയോഗിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുവാനും നമ്മോട് ഉപദേശിച്ചിട്ടുമുണ്ട്. റമദാനിലെ അവസാനത്തെ പത്തിൽ നിങ്ങൾ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിച്ചുകൊള്ളുക എന്നാണ് പ്രവാചകർ പറഞ്ഞത്. ലൈലത്തുൽ ഖദർ എന്നാണെന്ന് പ്രവാചകർക്ക് വിവരം ലഭിച്ചിരുന്നു. എന്നിട്ടും അവസാന പത്തിലെ എല്ലാ ദിവസവും അത് നിരീക്ഷിക്കാൻ നമ്മെ ഓർമ്മപ്പെടുത്തിയത് നാം പരമാവധി നന്മ നേടിയെടുക്കാൻ വേണ്ടിയാണ്. ഒരു കാരണവശാലും നമ്മുടെ പുണ്യം നഷ്ടപ്പെടാതിരിക്കാനാണ്. ലൈലത്തുൽ ഖദർ നഷ്ടപ്പെടുത്തിയവൻ എല്ലാ നന്മയും നഷ്ടപ്പെട്ട പരാജിതനാണ് എന്ന് പ്രവാചകർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ ലൈലത്തുൽ ഖദറിന്റെ രാവിൽ ഏതൊരാൾ സജീവമാവുന്നുവോ, നിന്ന് നിസ്കരിക്കുന്നുവോ, അവന്റെ മുൻകഴിഞ്ഞ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടുമെന്ന് പ്രവാചകർ സന്തോഷവാർത്തയും നൽകി.
അതുകൊണ്ട് സമയം നഷ്ടപ്പെടുന്നതിന് മുമ്പ് നമുക്ക് നേടിയെടുക്കണം. നാം ഇതുവരെ വീഴ്ച വരുത്തിയെങ്കിൽ ഇനി വീണ്ടെടുക്കണം. ramadan കടന്നു വന്നിട്ടും നാം അള്ളാഹുവിൽ നിന്ന് പാപമോചനം നേടിയില്ലെങ്കിൽ നമ്മുടെ പ്രവാചകർ നമുക്ക് ശക്തമായ താക്കീതാണ് നൽകിയിരിക്കുന്നത്. അത് ഇങ്ങനെയാണ്: ramadan കടന്നു വന്നിട്ടും അത് പടിയിറങ്ങുവോളം പാപമോചനം നേടിയെടുക്കാത്തവന് സർവനാശവുമുണ്ടാവട്ടെ. നാം തുടർന്ന് വന്ന കഠിനാധ്വാനം പരമകോടിയിലെത്തേണ്ട ദിനങ്ങളാണ് ഇനിയുള്ളത്. നമ്മുടെ പ്രവാചകരാണ് അതിൽ നമ്മുടെ മാതൃക. റമദാനിലെ അവസാനത്തെ പത്തിൽ മറ്റു ദിവസങ്ങളെക്കാൾ കൂടുതൽ പ്രവാചകർ കഠിനാധ്വാനം ചെയ്യാറുണ്ടായിരുന്നുവെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. മാത്രമല്ല, തൻ്റെ കുടുംബത്തെയും ചുറ്റുമുള്ളവരെയും ആരാധനയിൽ സജീവമാവാനായി പ്രവാചകർ അവസാന പത്തിൽ വിളിച്ചുണർത്താറുണ്ടായിരുന്നു. ഇത് ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. ramadan അവസാന പത്ത് ആഗതമായാൽ പ്രവാചകർ രാവ് സജീവമാക്കുകയും കുടുംബത്തെ അതിനായി ഉണർത്തുകയും ചെയ്യാറുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ സജീവമാവുക, നമ്മുടെ കുടുംബത്തെയും പ്രോത്സാഹിപ്പിക്കുക. പതിവായി ചെയ്യുന്നതിൽ കൂടുതൽ ഇനിയുള്ള ദിവസങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുക. സത്യവിശ്വാസികളെ, ഇനിയുള്ള അനുഗ്രഹീതരാവുകളുടെ മഹത്വം നമുക്കെങ്ങനെ നേടിയെടുക്കാം എന്ന് ആലോചിക്കാം. അതിനായി നിസ്കാരം പതിവായി ജമാഅത്തായി നിസ്കരിക്കുവാൻ തീരുമാനിക്കുക. പ്രത്യേകിച്ച് സുബ്ഹിയും ഇഷായും. അതുവഴി നമുക്ക് രാവ് മുഴുവൻ നിന്ന് നിസ്കരിച്ച പ്രതിഫലം നേടാം. പ്രവാചകര് പറഞ്ഞിട്ടുണ്ട്, ഇഷാ നിസ്കാരം ഒരാൾ ജമാഅത്തായി നിസ്കരിച്ചാൽ അദ്ദേഹം രാവിൻ്റെ പകുതി നിന്ന് നിസ്കരിച്ചവനെ പോലെയാണ്. അതേസമയം സുബ്ഹി ഒരാൾ ജമാഅത്തായി നിസ്കരിച്ചാൽ അത് രാവ് മുഴുവൻ നിന്ന് നിസ്കരിച്ചതിന് തുല്യമാണ്. തറാവി നമസ്കാരത്തിന് പള്ളിയിലെത്തുന്നതിൽ വീഴ്ച വരുത്തരുത്. കാരണം ഇമാമിനോട് കൂടെ അദ്ദേഹം പിരിഞ്ഞു പോകുവോളം നിസ്കരിച്ചാൽ രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ചതിന് തുല്യമാണ് എന്നും പ്രവാചകർ പറഞ്ഞിട്ടുണ്ട്. നാം ധാരാളമായി ഖുർആൻ പാരായണം ചെയ്യുക, അള്ളാഹുവിനെ സ്മരിക്കുക, എപ്പോഴും പ്രാർത്ഥന നിരതരാവുക. നോമ്പിനെ പരാമർശിക്കുന്ന അതേ ആയത്തുകൾക്കിടയിൽ അള്ളാഹു പറഞ്ഞിരിക്കുന്ന കാര്യം നാം ശ്രദ്ധിക്കുക. പ്രവാചകരെ, എൻ്റെ അടിമകൾ താങ്കളോട് എന്നെക്കുറിച്ച് ചോദിച്ചാൽ ഞാൻ സമീപത്തുണ്ട് എന്ന് പറഞ്ഞുകൊള്ളുക. പ്രാർത്ഥിക്കുന്നവർ എന്നോട് ചോദിച്ചാൽ ഞാൻ ഉത്തരം നൽകും. ലൈലത്തുൽ ഖദറിൻ്റെ അന്ന് പ്രത്യേകമായി എന്ത് പ്രാർത്ഥിക്കണമെന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോൾ പ്രവാചകർ നൽകിയ മറുപടി, അള്ളാഹുവേ, നീ വിട്ടുവീഴ്ച ചെയ്യുന്നവരാണ്, അത് നിനക്ക് ഇഷ്ടവുമാണ്, അതുകൊണ്ട് എന്നോട് നീ വിട്ടുവീഴ്ച കാണിക്കണമേ എന്നാണ്. ഈ പ്രാർത്ഥന നമ്മളും ശ്രദ്ധിക്കുക. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക, കുടുംബം ചേർക്കുക, ദാനം വർദ്ധിപ്പിക്കുക, അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും ഉപേക്ഷിക്കുക, സമൂഹമാധ്യമങ്ങളിൽ അനാവശ്യ കാര്യങ്ങളിൽ സമയം ചെലവഴിക്കാതിരിക്കുക.
കളിയും തമാശയും മാത്രമായി അവിടങ്ങളിൽ നിറയുന്നവരെ പരിഗണിക്കാതിരിക്കുക. കാരണം അവ നമ്മുടെ നോമ്പിന്റെ മഹത്വം കുറക്കുകയും നമ്മെ കുറ്റക്കാരാക്കുകയും ചെയ്യും. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, അവരുടെ പല രഹസ്യ ആലോചനകളിലും ഒട്ടും നന്മയില്ല. അതേസമയം ദാനവും നന്മയും കൽപ്പിക്കുകയും ജനങ്ങൾക്കിടയിൽ രഞ്ജിപ്പ് ഉണ്ടാക്കുകയും ചെയ്യുന്നവർ ഇതിൽ ഉൾപ്പെടുന്നില്ല. അള്ളാഹുവിന്റെ പ്രീതി പ്രതീക്ഷിച്ച് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് നാം മഹത്തായ പ്രതിഫലം നൽകുന്നതാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.